ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് മാസത്തിലോ ജൂൺ മാസത്തിലോ ആണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അവധിക്കാലമാണ്. അപ്പോൾ കോളേജുകളും സ്കൂളുകളും ഒക്കെ തുറക്കാനുള്ള സമയത്ത് എനിക്ക് പിന്നെ കോഴഞ്ചേരി കോളേജിലെ പ്രിൻസിപ്പൽ എ ജെ ചെറിയാൻ്റെ ഓഫീസിൽ നിന്നും അദ്ദേഹം എന്നെ കോളേജിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഞാൻ കോളേജിൽ ചെന്നു. കൃത്യമായ ഡേറ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞങ്ങളുടെ ബി എ ഓണേഴ്സിൻ്റെ പരീക്ഷാ ഫലം ഔദ്യോഗികമായിട്ട് അറിഞ്ഞിരുന്നില്ല അന്ന്. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചത്, നേരിട്ട് ചോദിച്ചത്, ആദ്യം മുഖവുരയൊന്നും കൂടാണ്ട്, പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, ജയിക്കുമെന്നും നന്നായിട്ട് ജയിക്കുമെന്നൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്. ഈ കോളേജ് വർഷം ആരംഭിക്കുന്നത് മുതൽ ഇവിടെ ലെക്ചററായിട്ട് ജോലി ചെയ്യാനായിട്ട് വരിക, അതിന് തടസ്സമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് അതിനെന്ത് തടസ്സം പറയാൻ? ഞാൻ പറഞ്ഞു, സാർ ഒരു തടസ്സവുമില്ല, തീർച്ചയായിട്ടും വരാം, പക്ഷേ അതിൻ്റെ റിസൾട്ട് അറിയണ്ടേ? പറഞ്ഞ് റിസൾട്ട് അറിയുന്നതിന് കുഴപ്പമൊന്നുമില്ല, റിസൾട്ട് വന്നോളും. ഇത് ജൂണോ, എനിക്ക് തോന്നുന്നു ജൂൺ ഒന്നെന്ന് അദ്ദേഹം പറഞ്ഞു തന്നു, ജൂൺ ഒന്നോ അല്ലെങ്കിൽ കോളേജ് തുറക്കുന്ന ദിവസം മുതൽ വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഈ ബി എ ഓണേഴ്സ് പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാണ്ടാണ് ഞാൻ കോഴഞ്ചേരി കോളേജിൽ ജോലി തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ആലോചിച്ച് നോക്കുക, പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്ന കാര്യമല്ല. അത് ഒന്ന്, അദ്ദേഹത്തിന് ഞാൻ ശരിയായിട്ടുള്ള ഒരു വിജയിക്കുമെന്നുള്ള നല്ല നിശ്ചയമുണ്ടായിരുന്നു. പിന്നെ അന്ന് ഈ ഇന്നത്തെ കാലത്തെ മാതിരി ഉദ്യോഗാർത്ഥികളുടെ തിരക്കുണ്ടായിരുന്നില്ല ഒരുപക്ഷെ. എന്തായാലും അദ്ദേഹം മാനേജ്മെൻറ്റിനോട് ചോദിച്ചിട്ടാണോ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓഫർ ഓർഡർ തന്നതെന്നറിയില്ല, ചോദിച്ചിരിക്കാം തീർച്ചയായും. പക്ഷേ ആ നാട്ടിലുള്ള പലർക്കും എന്നെ അറിയാവുന്നതുകൊണ്ട്, ഞാനവിടെ രണ്ടു കൊല്ലം പഠിച്ചതുമായതുകൊണ്ട് എനിക്ക് തോന്നുന്ന ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കില്ല. അല്ലെങ്കിൽ അന്നത്തെ പ്രിൻസിപ്പലിന് പൂർണ്ണമായിട്ടുള്ള അധികാരം ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും ഞാൻ അങ്ങനെ കോളേജിൽ ചേർന്നു. കോളേജിൽ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. സെൻറ്റ് തോമസ് കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലെ ലെക്ചററായിട്ടാണ് തുടക്കം. ആ സമയത്ത് കോളേജിൽ കോളേജിന് മൂന്ന് നാല് വർഷമോ മറ്റോ ആയിരുന്നുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇൻ്റർമീഡിയറ്റിൻ്റെ ലാസ്റ്റ് ബാച്ചിലായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ കോളേജിൽ ചേരുമ്പോൾ അത് ഇൻ്റർമീഡിയറ്റ് പോയിട്ട് പ്രീ യൂണിവേഴ്സിറ്റി ക്ലാസ്സുകളാണ് തുടങ്ങിയത്. അതുപോലെ തന്നെ ബി എയുടെ ഒന്നാമത്തെ ക്ലാസ്സും തുടങ്ങാനായിട്ട് ഉള്ള ആരംഭമായി. അപ്പോൾ ഞാൻ അവിടെ പഠിപ്പിക്കാൻ പോയത്, പഠിപ്പിച്ചത് പ്രീ യൂണിവേഴ്സിറ്റി ക്ലാസ്സിൽ വേൾഡ് ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയുമാണ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. അതിന് രണ്ട് സീനിയർ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എം ജെ കോശി സാറ്, അദ്ദേഹം തിരുവനന്തപുരത്തുകാരനായിരുന്നു, ഈ ഇടയ്ക്ക് മരിച്ചുപോയി. പിന്നെയുള്ളത് ഒരു ഒരു ജോർജ് സാറ്, പിന്നെ അത് അദ്ദേഹം അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം മറ്റേ കോശി സാറിനെക്കാട്ടിൽ ഒരു കൊല്ലം മുമ്പ് അവിടെ ചേർന്നിരുന്ന ആളാണ്. പിന്നെ അവിടെ ഉള്ളത് ഒന്നാമത്തെ വർഷം ബി എ ഇക്കണോമിക്സിൻ്റെ ഒന്നാമത്തെ വർഷം തുടങ്ങി. അതിനൊരു പ്രൊഫസറും ഒരു ലെക്ചററും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജോലി ഈ പിന്നെ ഹിസ്റ്ററിയിൽ പ്രീ യൂണിവേഴ്സിറ്റി ക്ലാസ്സിൽ ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ബി എയുടെ മെയിൻ ഇക്കണോമിക്സ് ആയിരുന്നു. അതിൽ സബ്സിഡിയറി ആയിട്ട് പോളിറ്റിക്സ് ഉണ്ടായിരുന്നു. ആ പോളിറ്റിക്സ് അതിൻ്റെ ക്ലാസ്സുകളും ഞാൻ എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ അന്നത്തെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ പിന്നെ നിർദ്ദേശങ്ങളനുസരിച്ച് ഒരു ലെക്ചറുടെ സ്കെയില് ഇരുന്നൂറ് നാനൂറ്, ഇരുന്നൂറ് രൂപയിൽ തുടങ്ങി നാനൂറ് രൂപ വരെ. പക്ഷേ കോളേജിൽ നിന്ന് ആദ്യം തരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, അത് കോളേജിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ബാക്കി എഴുപത്തഞ്ച് രൂപ ഓരോ മാസത്തെയും ഫീസ് അത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന് ഈ അപ്പോയിൻമെൻറ്റ്സൊക്കെ അംഗീകരിച്ചതിന് ശേഷം ആണ് കൊടുക്കുക. അങ്ങനെ ആദ്യം ശമ്പളം കിട്ടിയത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. വളരെ, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, വളരെ വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അന്ന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് വലിയ വിലയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ വാങ്ങിയിട്ട് ഞാൻ പിന്നെ വീട്ടിലെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കൊരു വാച്ചില്ലായിരുന്നു അതിന് മുമ്പ് വരെ, കോളേജിൽ പഠി പഠിക്കുമ്പോഴും പറ്റും. അപ്പോൾ പറഞ്ഞു കൊണ്ട് ഒരു വാച്ച് വാങ്ങിപ്പിക്കുക, വാ വാങ്ങുക. അപ്പോൾ വാച്ച് വാങ്ങാനായിട്ട് എനിക്ക് എവിടെയാണ് പോവുക എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിന് അടുത്തുണ്ടായിരുന്ന, അന്ന് അത് എവിടെ ജോലിയെന്ന് എനിക്കറിയില്ല, സിംഗപ്പൂരിലും അവിടെ മറ്റോ ആയിരുന്നു. അങ്ങനോട് പറഞ്ഞിട്ട് ഒരു ഒരു റിസ്റ്റ് വാച്ച് വരുത്തിച്ചു. അതുകൊണ്ടാണ് എൻ്റെ ശമ്പളത്തിൻ്റെ ആദ്യത്തെ ചിലവ് നടത്തുക. പിന്നെ അവിടെ ഒരു വർഷത്തോളം ഞാൻ പഠിപ്പിച്ചപ്പോഴേക്കും പിന്നെ ഗവൺമെൻറ് കോളേജുകളിൽ ലെക്ചറർമാരുടെ തസ്തികയിൽ ഒഴിവ് വന്നു. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വിജ്ഞാപനം വന്നു. അതിനെ കോളേജിലുള്ള മറ്റ് അധ്യാപകരെ പ്രേരിപ്പിച്ചു ഞാൻ അപ്ലൈ ചെയ്യണമെന്ന്. ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത കുറച്ച് മാസങ്ങൾക്കകം അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാർഡ് കിട്ടി. ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞ് ഒരു ഒന്നര വർഷമായപ്പോഴത്തേക്കും, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പകുതിയാകുമ്പോഴത്തേക്കൊന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ, തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ ലെക്ചററായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടി. അതേസമയത്ത് തന്നെ എൻ്റെ കൂടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബി എ ഓണേഴ്സ് പാസ്സായിട്ടുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ നേരെ ലെക്ചറർ എന്നുള്ള അപ്പോയിൻമെൻ്റ് അല്ല, അവിടെയൊക്കെ ട്യൂട്ടർ എന്നാണ്. അപ്പോൾ എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ചിരുന്ന പഠിച്ചിരുന്ന എൻ്റെ സഹപാഠി, അദ്ദേഹം ഇന്നില്ല, അദ്ദേഹം കേരളത്തിലെ ഒരു സീനിയർ I G ആയിട്ട് ഇരിക്കുന്ന കാലത്ത് മരിച്ചുപോയി, കൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കോളേജിലെ ലെക്ചററായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മായച്ചൻ പ്രസിദ്ധനായ ഷേക്സ്പിയർ വേലായുധൻ നായർ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു. അദ്ദേഹം അന്ന് പഠിപ്പിച്ചിരുന്നത് കണ്ണൂരിലെ S N D college S N കോളേജിലായിരുന്നു. അപ്പോൾ കൃഷ്ണൻ നായർ എസ് എൻ കോളേജിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അമ്മായി അച്ഛൻ്റെ കൂടെ താമസിച്ച് തലശ്ശേരിയിൽ വരുമായിരുന്നു. ഞാൻ തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിലെ ഹോസ്റ്റലിൽ താമസിച്ചു. അന്നാണ് I A S പരീക്ഷ എഴുതണമെന്നുള്ള ഒരു ഒരു ചിന്തയുണ്ടാവുക. കാര്യം അതിനു മുമ്പ് എനിക്ക് ഈ I A S പരീക്ഷയെക്കുറിച്ചൊന്നും വലിയ ബോധമില്ലായിരുന്നു. കൃഷ്ണൻ നായർക്ക് കുറച്ച് അറിവുണ്ടായിരുന്നു. പിന്നെ കൃഷ്ണൻ നായരുടെയും എൻ്റെയൊക്കെ സീനിയറായിട്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ഇംഗ്ലീഷ് പഠിച്ച സി പി നായരും ആർ ആർ നായരും അന്ന് I A എസിൽ അവർക്ക് ഉദ്യോഗം കിട്ടിയിരുന്നു. ആർ ആർ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില്, സി പി നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ എക്സാമിനേഷനാണ് പിന്നെ കൃഷ്ണൻ നായരും ഞാനും കൂടെ എഴുതി. അദ്ദേഹം പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, എനിക്ക് കണ്ണൂർ പോയി വരണം, അദ്ദേഹത്തിന് അന്നൊരു കുട്ടിയുണ്ട്, എനിക്ക് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, അത് കാരണം I A S പരീക്ഷയ്ക്ക് ഞാൻ എഴുതാൻ വരുന്നില്ല, ഞാൻ I I P എസിന് മാത്രമേ പരീക്ഷയ്ക്ക് എഴുതുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം I P S പരീക്ഷയ്ക്ക് I A S എഴുതുന്നതിനെക്കാട്ടിലും രണ്ട് പേപ്പറുകൾ കുറച്ചാണ്, അതിൻ്റെ ഹയർ സ്റ്റഡീസിൻ്റെ പേപ്പേഴ്സ് ഇല്ല. അപ്പം ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഞാനും അദ്ദേഹം പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി അതിൻ്റെ റിസൾട്ട് അറിഞ്ഞു. റിസൾട്ട് അറിഞ്ഞപ്പോൾ I P എസിലേക്ക് അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടി. എനിക്ക് എനിക്ക് I A എസിലേക്ക് സെലക്ഷൻ കിട്ടി. അതിനു മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. അതായത് I A എസിൻ്റെ ഇൻ്റർവ്യൂ നടത്തുന്നത് നടന്നത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു മെഡിക്കൽ എക്സാമിനേഷനുണ്ട്. ആ മെഡിക്കൽ എക്സാമിനേഷൻ ഞങ്ങൾ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ അന്ന് ഞങ്ങൾ പത്ത് പേരോ പന്ത്രണ്ട് പേരോ ഉണ്ട് കേരളത്തിൽ നിന്ന്. അതിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നായർ, അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിരുന്ന ആളാണ്, അദ്ദേഹം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തോട് ഈ മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് അവിടെ നിൽക്കാനായിട്ട് പറഞ്ഞു. അന്നത്തെ ഡയറക്ടർ ഹെൽത്ത് സർവീസ് ആയിരുന്ന ഒരു ഒരു ഡോക്ടറാണ് ഈ മെഡിക്കൽ ബോർഡിൻ്റെ അധ്യക്ഷൻ. അദ്ദേഹം ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇത് പിന്നെ ഗോപാലകൃഷ്ണൻ ഞങ്ങളോട് പിന്നെ പറഞ്ഞതാണ് എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തള്ള വിരൽ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. തള്ള വിരൽ കാണിച്ചു. തള്ളവിരലിൻ്റെ പിന്നെ ഈ അറ്റഭാഗമുണ്ടല്ലോ, അവിടെ തടിച്ചിരിക്കുന്നു, അവിടെ എന്തോ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതുണ്ട്, അത് അത് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷൻ എല്ലാം കഴിഞ്ഞ് പോയി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കയ്യിൽ നിന്നും അപ്പോയിൻമെൻറ്റ് ഓർഡറും വാങ്ങുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു കോണിൽ കിടക്കുന്ന നമുക്ക് പിന്നെ ഇന്നത്തെ മാതിരിയുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. പരീക്ഷയുടെ റിസൾട്ട് എന്നാ അറിയുന്നതെന്നോ അല്ലെങ്കിൽ എന്നാ പിന്നെ പിന്നെ അത് റേഡിയോയിൽ കൂടെയോ ടി വിയിൽ കൂടെയോ ടി വി ഒന്നും ഇല്ല വരുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് കാരണം ഞങ്ങളിങ്ങനെ എഴുത്ത് കാത്തിരുന്നു യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ. കുറച്ച് സമയം ഒരു മാസമായിട്ടും എഴുത്തുകളൊന്നും വരാതിരുന്നപ്പോൾ പിന്നെ ഞങ്ങൾക്കൊന്നും സംശയം തോന്നിയില്ല എന്താ കാരണമെന്ന്. പക്ഷേ ഒരു ദിവസം എൻ്റെ സ്നേഹിതൻ ഗോപാലകൃഷ്ണൻ നായർ എന്തോ കാരണവശാൽ ഞാൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് അവിടെ വരികയും എൻ്റെ അച്ഛനോട് ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു കിട്ടിയിട്ടില്ല. അപ്പം ഗോപാലകൃഷ്ണൻ പറഞ്ഞു എനിക്കും കിട്ടിയിട്ടില്ല, ഞാൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അച്ഛൻ മറുപടി പറഞ്ഞു ഞങ്ങൾക്ക് കാര്യമൊന്നും അറിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നത് അന്ന് I A S പരീക്ഷ പാസ്സായി I A എസിലേക്ക് എടുക്കപ്പെട്ട ആളുകളെ ആദ്യമായിട്ട് mussoorie എന്ന് പറയുന്ന പിന്നെ ഇന്നതിൻ്റെ പേര് Lal Bahadur Shastri academy of administration എന്നാണ്. അപ്പോൾ I A എസിനും I P എസിനും മറ്റ് സെൻട്രൽ സർവീസിലേക്കും എല്ലാം പാസ്സാകുന്ന പിന്നെ ഉദ്യോഗാർത്ഥികളെ അതിൽ I A എസും I P I A എസിൻ്റെ പിന്നെ റെഗുലർ ട്രെയിനിങ് നടത്തുന്ന സ്ഥലമാണത്. പക്ഷേ ബാക്കിയുള്ള എല്ലാ സർവീസുകളും വെച്ചാൽ അന്ന് ഓൾ ഇന്ത്യ സർവീസ് എന്നറിയപ്പെടുന്ന I A S, I F I A S, I P S രണ്ട് ഓൾ ഇന്ത്യ സർവീസ്, ബാക്കി പിന്നെ Indian audit service, Indian account service, Indian custom service, ഇങ്ങനെ പല സെൻട്രൽ സർവീസുകളുണ്ട്. അതുകൂടാണ്ട് ഇന്ത്യൻ പിന്നെ ഫോറിൻ സർവീസ്, ഇങ്ങനെ പ്രധാനമായിട്ടുള്ള സർവീസുകളിൽ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ട് ആറ് മാസത്തേക്ക് അവിടെ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറഞ്ഞ് ഒരു ഒരു പരിശീലനം ഉണ്ടായിരുന്നു. ആ ഫൗണ്ടേഷൻ കോഴ്സ് അതിൽ പ്രധാനമായിട്ടും വരുന്നത് I A S ഉദ്യോഗസ്ഥന്മാർ, I P S ഉദ്യോഗസ്ഥന്മാർ, ഇന്ത്യൻ ഫോ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി സെൻട്രൽ സർവീസസ് എന്നുവെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ ക്ലാസ് വൺ ഓഫീസേഴ്സായിട്ട്. അതിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ടവരുണ്ട്, കസ്റ്റംസിൻ്റെ ഓഫീസേഴ്സുണ്ട്, ഇൻകം ടാക്സിൻ്റെ ഓഫീസേഴ്സുണ്ട്, പിന്നെ മിലിറ്ററി ലാൻഡ്സ് ആൻഡ് കൻറ്റോൺമെൻറ്റ്സ്, ഇങ്ങനെ പല ഇന്ന് പത്ത് മുപ്പത് സർവീസുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവരെല്ലാം കൂടെ ഉള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു അത് ആറ് മാസത്തേക്ക്. അതിന് ഫൗണ്ടേഷൻ കോഴ്സ് എന്നാണ് പറയുക. അതിപ്പോൾ ഒരു ഒരു നിസ്സാരമായ ഭാഷയിൽ പറഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ പല ഭാഗത്ത് കിടക്കുന്ന ആളുകളെ, പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുവരിക. അത് കഴിഞ്ഞാൽ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ കഴിഞ്ഞാൽ അവരെല്ലാം ഇന്ത്യയുടെ പല ഭാഗത്തും പല തുറകളിൽ പിന്നെ വളരെ സീനിയറായിട്ടുള്ള പൊസിഷൻസിൽ ജോലിക്ക് പോകുന്നവരാണ്. അവർക്ക് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ചും ഇന്ത്യയുടെ സ്റ്റേറ്റ്സിനെ കുറിച്ചും അതിൻ്റെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു ഫൗണ്ടേഷൻ, അതിൻ്റെ ഒരു ഒരു നോളജ് കൊടുക്കുക എന്നുള്ളതാണ്. അന്ന് അതിൽ അതിന് പുറമെ ഹിന്ദി ഭാഷ എല്ലാവരെയും പഠിപ്പിച്ചിരുന്നു കമ്പൽസറി ആയിട്ട്. എന്നുവെച്ചാൽ ഒരു നാഷണൽ ലാംഗ്വേജ് ആയതുകൊണ്ട് ഹിന്ദി ഹിന്ദിയിൽ ചെറിയ ഒരു വിവരം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് അന്ന് മുതലേ തന്നെ പിന്നെ നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഹിന്ദി പഠിപ്പിക്കുമായിരുന്നു. പിന്നെ I A എസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ആ ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ സമയം ആകുമ്പോൾ, എന്നുവെച്ചാൽ ഫൗണ്ടേഷൻ കോഴ്സ് തുടങ്ങി ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ഓരോ എഴുത്ത് വന്നു യൂണിയൻ ഹോം മിനിസ്ട്രിയിൽ നിന്നും ഏത് സ്റ്റേറ്റിലേക്കാണ് ഞങ്ങളെ അലോട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, I A എസിനോ അല്ലെങ്കിൽ I P എസിനോ അപേക്ഷിക്കുമ്പോൾ തന്നെ ആ അപേക്ഷാ ഫോറത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം നമുക്ക് ഏത് സർവീസാണ് പ്രിഫേർഡ് ആയിട്ടുള്ളത്. I A S ആണോ, I F S ആണോ, I P S ആണോ, അല്ലെങ്കിൽ സെൻട്രൽ സർവീസ് ആണെങ്കിൽ ഏതൊക്കെയാണ്. പിന്നെ I A എസിനും I P എസിനും ആണെങ്കിൽ ഏത് സ്റ്റേറ്റിലേക്ക് പോകണം എന്നുള്ളത് നമുക്ക് ഒരു ചോയ്സ് ആദ്യം കൊടുക്കാം. അതനുസരിച്ച് കിട്ടണമെന്ന് നിർബന്ധമില്ല, അങ്ങനെ കൊടുക്കാം. അപ്പോൾ അന്ന് കൊടുക്കുന്ന സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നമുക്ക് ഈ പരീക്ഷ പാസ്സാവുമെന്നോ കിട്ടുമെന്നോ ഒന്നും യാതൊരു വിവരവുമില്ല. അപ്പോൾ ഒരു ഒരു ഞാൻ അന്ന് എഴുതിയത് ആദ്യം കേരളം എന്ന് എഴുതി, അതിന് ഒരു ടിക്ക് മാർക്ക് കൊടുത്തു. പിന്നെ എഴുതിയത് കേരളം കഴിഞ്ഞാൽ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തുള്ളത് punjab. അപ്പം ഞാൻ കേരളവും punjab ഉം രണ്ടും എഴുതി വിട്ടു. അങ്ങനെയാണ് പോയത്. അതാ അതിൻ്റെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് കിട്ടിയ അലോട്ട്മെൻറ്റ് punjab. അപ്പോൾ അവിടെയുള്ള പല, ഞങ്ങൾ പത്ത് പന്ത്രണ്ട് മലയാളി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ മുൻ കേന്ദ്ര മന്ത്രിയായിരുന്ന കൃഷ്ണകുമാർ, എസ് കൃഷ്ണകുമാറും അതിലുൾപ്പെടുന്നിരുന്നു. അപ്പോൾ ഈ ഈ സ്റ്റേറ്റ്സിൻ്റെ അലോട്ട്മെൻറ്റ് നമുക്ക് I A S പരീക്ഷയിൽ കിട്ടുന്ന റാങ്കിൻ്റെ അടിസ്ഥാനത്തിലും നമ്മളുടെ ചോയ്സിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ ആ വർഷം നമ്മൾ ചോയ്സ് കൊടുക്കുന്ന സ്റ്റേറ്റിൽ എത്ര വേക്കൻസി ഉണ്ടെന്നും കൂടെ ചോദിച്ച് നോക്കിയിട്ടാണ്. അപ്പോൾ കേരളത്തിൽ അന്ന് രണ്ട് വേക്കൻസികളാണ് ആ വർഷത്തിലുണ്ടായിരുന്നത്. ആ രണ്ട് വേക്കൻസികളിൽ വേറൊരു നിയമം, രണ്ട് അല്ല ഒരു സ്റ്റേറ്റിൽ നാല് വേക്കൻസി ഉണ്ടെങ്കിൽ അതിൽ രണ്ട് ആ സ്റ്റേറ്റിൽ പിറന്ന സ്റ്റേറ്റുമായിട്ട് ബന്ധമുള്ള ബന്ധമുള്ളതല്ല സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളിന് കൊടുക്കുക, ബാക്കി രണ്ട് പകുതി സ്റ്റേറ്റിന് പുറത്തു നിന്ന ആളുകൾക്ക് കൊടുക്കുക. ഇങ്ങനെയുള്ളതായിരുന്നു അന്നത്തെ പോളിസി. അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് I A S ഓഫീസർമാരെയാണ് കേരള ഗവൺമെൻറ്റിലേക്ക് ആ വർഷം കൊടുത്തത്. അതിലൊന്ന് കൃഷ്ണകുമാറും രണ്ടാമത്തേത് അവർ അവരുടെ ദേശം തമിഴ്നാടായിരുന്നു എന്ന് തോന്നുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ഒരു ലേഡി, അവർ രണ്ടുപേർക്കാണ് കേരളത്തിലേക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയത് punjab ഇലേക്കാണ്. punjab ഇലേക്ക് ഞങ്ങൾ പിന്നെ ഒന്ന് ഏതാണ്ട് പത്ത് പത്ത് അതെ, അന്ന് punjab ഉം ഹരിയാനയും ഒന്നായിരുന്നു. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് പത്ത് ഓഫീസർമാർക്ക് ആണ് punjab ഗവൺമെൻറ്റിൽ അന്ന് നിയമനം കിട്ടിയത്. അതിൽ ഒന്ന് രണ്ട് മൂന്നാമനായിരുന്നു ഞാൻ. എൻ്റെ എന്ന് വെച്ചാൽ എന്നെക്കാട്ടിൽ ഉന്നതമായിട്ടുള്ള റാങ്കുള്ള രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ മൂന്നാമനായിരുന്നു ഞാൻ. ബാക്കി ഏഴ് പേര് പിന്നെ അതിന് താഴെയുള്ളത്. പിന്നെ punjab ഉം ഹരിയാനയും കൂടെ പിന്നെ വേർതിരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ punjab കാട്ടിലേക്ക് പോയി, മറ്റ് എൻ്റെ സുഹൃത്തുക്കൾ പലരും ഹരിയാനയിലേക്ക് പോയി. അപ്പോൾ ഈ ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ വളരെ പ്രധാനമായ ഉദ്ദേശം പിന്നെ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന നാനാ തുറകളിലേക്ക് പിന്നെ ജോലിക്ക് പോകേണ്ട പോകുന്ന സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്, അവർക്ക് അടുത്തറിയാനും പെരുമാറാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നതാണ്. തീർച്ചയായിട്ടും അത് വളരെ വളരെ പ്രയോജനമുള്ള ഒരു കാര്യമാണെന്നുള്ളതിന് ഒരു സംശയമില്ല. പിന്നെ ഒരു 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 ചെറിയ കാര്യം ഞാൻ വിട്ടുപോയി. അതായത് I A എസിലും I F എസിലും അപ്പോയിൻമെൻറ്റ് കിട്ടിയ ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാർ മുഴുവനും ഒരു കാശ്മീർ ടൂറിന് പോയിരുന്നു. കാര്യം അന്ന് I A എസിലും I F എസിലും I P എസിലും ചേരുന്ന ഉദ്യോഗസ്ഥന്മാരെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഒരു ടൂറിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് വിടുമായിരുന്നു. അതിനോട് തന്നെ അനുബന്ധിച്ച് രണ്ടാഴ്ചത്തെ മിലിറ്ററി അറ്റാച്ച്മെൻറ്റ്, എന്നുവെച്ചാൽ ആർമിയുടെ ഏതെങ്കിലും ഒരു യൂണിറ്റിനോടുകൂടി രണ്ടാഴ്ചത്തേക്ക് അറ്റാച്ച് ചെയ്യുക, പിന്നെ രണ്ടാഴ്ച ജമ്മു ആൻഡ് കാശ്മീരിൽ സഞ്ചരിക്കുക, അവിടുത്തെ ആളുകളുമായിട്ട് പരിചയപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പം ഞാൻ Mussoorie യിൽ എത്തിയപ്പോഴേക്കും I A എസിലെ ജോലി ജോയിൻ ചെയ്യേണ്ട ആളുകളെല്ലാം ജോയിൻ ചെയ്ത് I A എസിലും I F എസിലും അവരെല്ലാവരും കൂടെ ഈ പിന്നെ മിലിറ്ററി അറ്റാച്ച്മെൻറ്റിനും കാശ്മീർ ട്രിപ്പിനും വേണ്ടി പോയിരുന്നു. അപ്പം ഞാൻ മാത്രമാണ് അവിടെയുള്ളത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കൂടെ വന്നു. അത് ഫോറിൻ സർവീസിലെ ഉദ്യോഗം കിട്ടിയ ആളാണ്. അദ്ദേഹം നിർഭാഗ്യവശാൽ മരിച്ചുപോയി. അദ്ദേഹം ഏതോ രാജ്യത്തെ അംബാസഡർ ആയിരിക്കുന്ന സമയത്താണ് മരിച്ചത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ വളരെ കളരവും വളരെ എന്താ പറയുക ഫെയർ കോംപ്ലക്ഷൻ്റെ ഒരു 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 very sophisticated young man called Arun Abhayankar. Arun അഭയങ്കറിൻ്റെ അച്ഛനും ഒരു ഫോറിൻ സർവീസ് ഓഫീസറായിരുന്നു. അപ്പോൾ അരുൺ അഭയങ്കർ പിന്നെ ഞാനവിടെ എത്തിയതിന് ശേഷമാണ് വന്നത്. അങ്ങേർക്ക് വരാൻ താമസം കാരണം അങ്ങേര് പിന്നെ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിലോ മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങേരുടെ എന്തോ ഒരു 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 പിന്നെ കാര്യം അവിടെ നിന്ന് തീർത്തിട്ട് വരുന്നതിന് സമയമെടുത്തു. അങ്ങനെ അദ്ദേഹം അത് കഴിഞ്ഞാണ് എത്തിയത്. പിന്നെ കുറേ ദിവസങ്ങൾ, ഏതാണ്ട് രണ്ടാഴ്ചയോളം ഞാനും അദ്ദേഹവും മാത്രമായിരുന്നു അക്കാഡമിയിലെ ഉദ്യോഗസ്ഥ ട്രെയിനികൾ. ബാക്കി അവിടുത്തെ ചുരുക്കം ചില സ്റ്റാഫുമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഈ ഞാൻ ഈ പറയാൻ കാരണം, കുറച്ച് കാലം കഴിഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ് ഈ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടാതെ താമസിച്ചതെന്ന്. അപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന ഒരുമിച്ച് ഞങ്ങളിവിടെ ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്ത പലരും ആ തിരക്കി, എന്താണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടാൻ താമസിച്ചത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു ഈ ഗോപാലകൃഷ്ണന് അപ്പോയിൻമെൻറ്റ് മറ്റ് കിട്ടാതിരുന്നതിൻ്റെ കാരണം ഗോപാലകൃഷ്ണന് മെർമർ ഓഫ് the heart എന്നുള്ള ദീനം ഉണ്ടെന്ന് ഈ മെഡിക്കൽ ബോർഡിന് തോന്നിയ കാരണമാണ് ഗോപാലകൃഷ്ണനെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടാത്തത്. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പിന്നെ എന്താ കാര്യമെന്ന് അന്ന് മനസ്സിലായില്ല. പക്ഷേ വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം, അത് ഞാൻ punjab ഇലെ ചീഫ് സെക്രട്ടറി ആയി കഴിഞ്ഞതിന് ശേഷമാണെന്നറിയില്ല, അല്ല അതിനു മുമ്പ് തന്നെ അതിനു മുമ്പ് തന്നെ ഈ I A S I P S ഉദ്യോഗസ്ഥന്മാരുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പോലീസ് വെരിഫിക്കേഷനുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കും, ഇയാൾ എങ്ങനെയുള്ള ആളായിരുന്നു, നടത്തം എങ്ങനെയാണ്, സ്വഭാവം എങ്ങനെയാണ്, ഇയാൾ രാഷ്ട്രീയക്കാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ചിട്ട് പോകും. അങ്ങനെയുള്ള റിപ്പോർട്ട് എന്നുവെച്ചാൽ കേന്ദ്ര ഇൻ്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടാണത്. ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആ ഡിസ്ട്രിക്റ്റിലെ പോലീസാണ്. ഡിസ്ട്രിക്റ്റിലെ പോലീസിനോട് I B അല്ല I B ആണ് ഇതിനെ പ്രോസസ്സ് ചെയ്യുന്നത്. പക്ഷേ ഇതിനെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. അതെനിക്ക് punjab ഇലൊരു ഡിസ്ട്രിക്റ്റ് കളക്ടറായിരുന്നപ്പോഴാണ് അത്രയും വിവരം കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ എനിക്ക് തോന്നുന്നത് എൻവയോൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റ് മിനിസ്ട്രിയിലെ സെക്രട്ടറിയോ ഏതോ ഒരായിരുന്ന കമ സമയത്ത് ഇങ്ങനെ ഈ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ തമാശയ്ക്ക് പറയാനിടയായി. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നയൻറ്റീൻ സിക്സ്റ്റി ത്രീ ബാച്ചിലെ പല ഉദ്യോഗസ്ഥന്മാരും സെക്രട്ടറിമാരാണ്, ഞങ്ങളൊക്കെ കൂടെ ഇടയ്ക്ക് കൂടാറുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും Mussoorie യിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് അന്വേഷിച്ച് നോക്ക്, പിന്നെ ഐ ബിയുടെ റിപ്പോർട്ട് എന്തെങ്കിലും മോശമായിരുന്നിരിക്കും, അത് കാരണമാണ് ഇയാൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ താമസിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ എനിക്കിതിനെക്കുറിച്ചൊരു താല്പര്യമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാളത്തേക്ക് താല്പര്യം എടുത്തില്ല. പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് വേറെ ഒരു ഒരു പൊസിഷനിൽ ഇരിക്കേണ്ട അവസരം വന്നപ്പോഴത്തേക്ക് ഞാൻ I A എസിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് I A എസിൽ എൻ്റെ റെക്കോർഡ് എന്തായിരുന്നു, പിന്നെ എൻ്റെ റാങ്ക് എന്തായിരുന്നു, ഇതൊക്കെ ചോദിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യം കാര്യം റെക്കോർഡുകളൊക്കെ അതിൻ്റെ കാലഹരണപ്പെട്ടു പോയതാണ്. അങ്ങനെ കാലഹരണപ്പെട്ടു പോയതുകൊണ്ട് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അതിന് പിന്നെ മറുപടി പറഞ്ഞത്, റെക്കോർഡുകൾ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, പിന്നെ ആദ്യം വന്ന പോലീസ് വെരിഫിക്കേഷനിൽ എഴുതിയിരുന്നു, പിന്നെ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലത്ത് സ്റ്റുഡൻറ്റ് ഫെഡറേഷനുമായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ടായിരുന്നു, അതിൻ്റെ ഭാരവാഹിയായിരുന്നു, അങ്ങനെ ഒരു ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളാണ് എന്ന് ഈ ഐ ബിയുടെ റിപ്പോർട്ടിൽ എഴുതി കൊടുത്തിരുന്നു. അത് പിന്നെ മുഴുവനായിട്ടും ഗവൺമെൻറ് അംഗീകരിച്ചില്ല, ഹോം മിനിസ്ട്രി അംഗീകരിച്ചില്ല. അപ്പോൾ അതിനെ രണ്ടാമത് ഒന്നുകൂടെ വെരിഫൈ ചെയ്യാനായിട്ട് കേരള ഗവൺമെൻറ്റിലേക്ക് അയച്ചു കൊടുത്തു. കേരള ഗവൺമെൻറ് വന്നിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്, അത് ഞാൻ അന്വേഷിച്ചില്ല. അങ്ങനെ രണ്ടാമതൊരു റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് എനിക്കുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നത്. അങ്ങനെയാണ് ഞാൻ ഒരു മാസം താമസിച്ചാണ് I A എസിലെ ഉദ്യോഗസ്ഥനായി ജോയിൻ ചെയ്യുക.
നമ്മളെ പഠിപ്പിക്കുന്ന ആളുകൾ പഴയ റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ പറഞ്ഞ പട്ടുവാരിയും കാനുങ്കോയും. അവർക്ക് ഹിന്ദി അറിയില്ല, അവർക്കറിയാവുന്നത് പഞ്ചാബിയും ഉറുദുവും കലർന്ന കലർന്ന ഒരു ഭാഷയാണ്. അപ്പം ഇവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഇത്ര ഒരു ഒരു മനസ്സിന് വിഷമമുണ്ടായിട്ട് അപ്പം ഞാൻ പലതവണ വിചാരിച്ചു ഇതിനേക്കാൾ ഭേദം നമ്മൾ തിരിച്ച് നാട്ടിൽ പോവുകയാണ്, കോളേജിൽ ജോലി കിട്ടിയില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഒരു ഒരു പത്ത് നാനൂറ് രൂപ അന്ന് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു പോരുമായിരുന്നു. അങ്ങനെ ഉള്ളൊരു മാനസികാവസ്ഥ കുറേ കാലത്തേക്കുണ്ടായി.